ഇന്നത്തെ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്താൻ പോകുന്ന ജീവിയുടെ പേരാണ് Immortal Jellyfish. മരണമില്ലാത്ത ജീവി. അതെ, സ്വാഭാവിക മരണം ഇല്ലാത്ത ജീവി. എങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ടുറിറ്റോപ്സിസ് ഡോണായി. വളരെ ചെറിയ ജീവിയാണ്. വലിപ്പം നാല് മില്ലിമീറ്ററിനും അഞ്ച് മില്ലിമീറ്ററിനും ഇടയിൽ ആയതുകൊണ്ട് നമ്മുടെ വിരലിലെ നഖത്തിൻ്റെ വലിപ്പം മാത്രമേ ഇതിനുള്ളൂ. ജെല്ലി ഫിഷിൻ്റെ നൂല് പോലെയുള്ള ഭാഗം ടെൻറ്റക്കിൾസ് എന്ന് പറയും. അതിന് ശരീരത്തിൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടി നീളമുണ്ടാകും. മറ്റുള്ള ജെല്ലി ഫിഷുകളെ പോലെ ബ്രെയിനോ ഹാർട്ടോ എല്ലുകളോ ഒന്നും തന്നെ ഇല്ല. പ്രധാനമായും കാണുന്നത് മെഡിറ്ററേനിയൻ കടലിലും ജപ്പാന്റെ തീരത്തുമാണ്. ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തും കാണാൻ കഴിയും. കാരണം കപ്പലിൻ്റെ ഭാരം കുറയുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടും. ആ സമയത്ത് ഭാരം ക്രമീകരിക്കാൻ തുറമുഖത്ത് നിന്ന് വെള്ളം അടിച്ചു കയറ്റും. തുടർന്ന് അടുത്ത തുറമുഖത്തെത്തുമ്പോൾ ഭാരം കൂടുന്ന സമയത്ത് ഈ വെള്ളം പുറത്തേക്ക് കളയും. ഇങ്ങനെ വെള്ളം കയറ്റുകയും പുറത്ത് കളയുന്നതും വഴി അതിലൂടെ ചെറുജീവികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തും. ആദ്യമായി ഇമ്മോർട്ടൽ ജെല്ലിഫിഷിനെ കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ മെഡിറ്ററേനിയൻ തീരത്തിൽ നിന്നാണ്. എന്നാൽ സ്വാഭാവിക മരണമില്ലെന്ന് കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. Immortal Jellyfish ട്രാൻസ്പെറൻ്റ് ആണ്. പുറത്തു നിന്ന് നോക്കിയാൽ ശരീരത്തിനുള്ളിലെ അവയവങ്ങൾ കാണാൻ കഴിയും. ഇത് ഇരപിടിയന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കും. ഇമ്മോർട്ടൽ ജെല്ലിഫിഷിൻ്റെ ഭക്ഷണരീതി നോക്കാം. Immortal Jellyfish കൊമ്പുകളിലെ വിഷം ഉപയോഗിച്ച് മുട്ട, ലാർവ, പ്ലാങ്ക്ടൺ എന്നിവയെ തളർത്തിക്കളയുന്നു. ഇവയെ വീണ്ടും കൊമ്പുകൾ ഉപയോഗിച്ച് വയറ്റിലേക്ക് എത്തിക്കുന്നു. ഇനി നമുക്ക് ജെല്ലിഫിഷിൻ്റെ ജീവിതചക്രം നോക്കാം. ആൺ പെൺ ജെല്ലിഫിഷുകൾ അണ്ഡവും ശുക്ലവും വെള്ളത്തിലേക്ക് വിടുന്നു. അവിടെ വെച്ചൊന്നിച്ച് ചെറിയ ലാർവയായി മാറുന്നു. ഈ ലാർവ കടലിനടിയിലെ അടിത്തട്ടിലോ പാറയിലോ ഒട്ടിപ്പിടിച്ചിരുന്ന് പോളിപ്പായി മാറുന്നു. ഈ പോളിപ്പ് വളർന്ന് ജെല്ലിഫിഷ് ആവുന്നത്. ജെല്ലിഫിഷിന് പ്രായപൂർത്തിയാകുമ്പോൾ അതിനെ മെഡൂസ എന്ന് പറയുന്നു. ഈ അവസ്ഥയിൽ സാധാരണ ജെല്ലിഫിഷുകൾ മരിക്കും. എന്നാൽ Immortal Jellyfish വീണ്ടും പോളിപ്പ് സ്റ്റേജിലേക്ക് മാറും. ഈ പോളിപ്പിൽ നിന്ന് വീണ്ടും വളർന്നു വലുതാകും. ഇങ്ങനെയാണ് വീണ്ടും ജീവിതചക്രം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇവയ്ക്ക് സ്വാഭാവിക മരണമില്ലെന്ന് പറയുന്നത്. ഇങ്ങനെ മാറുന്നതിന് ട്രാൻസ് ഡിഫറൻഷിയേഷൻ എന്നാണ് പറയുന്നത്. അതായത് ഒരു ആൻറ്റി ഏജിങ് പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇരപിടിയന്മാർ ഭക്ഷിക്കുന്നത് വഴി വൈറസ്, ബാക്ടീരിയ, ഫംഗസ് വഴി ഉണ്ടാകുന്ന അസുഖങ്ങൾ മൂലവും പരിസ്ഥിതി മലിനീകരണം മുതലായ അസ്വാഭാവിക കാരണം കൊണ്ടാണ് മരിക്കുന്നത്. ഇമ്മോർട്ടൽ ജെല്ലിഫിഷിനെ കുറിച്ചുള്ള പഠനം ശാസ്ത്രലോകത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്.
എങ്ങനെ വയസ്സാകുന്നത്, എങ്ങനെ തടയാം, കോശങ്ങൾ എങ്ങനെ പുതുക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതിന് മരുന്ന് വികസിപ്പിക്കുന്നതിൽ പ്രധാനമായി stem cell research, tissue repair, cancer research എന്നിവയിലും പരിസ്ഥിതി നിയന്ത്രണ പഠനത്തിലും വളരെ സഹായകമാണ്. ഇമ്മോർട്ടൽ ജെല്ലിഫിഷിനെ കുറിച്ചുള്ള ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയ ഒരു അത്ഭുത ജീവിയെക്കുറിച്ച് നമുക്ക് കേൾക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ ഈ എപ്പിസോഡിനെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.